ഹായ് ഹലോ എല്ലാവർക്കും Liyaadhisworld പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് മോര് ഭൂമിയിലെ അമൃതം എന്നാണ് പറയുന്നത്. ദഹന സുഗമമാക്കാൻ മോര് നമുക്ക് സഹായകമാണ്. കാരണം സദ്യയ്ക്ക് മോര് വിളമ്പുന്നത് ഈ ഉദ്ദേശത്തോടെ കൂടിയാണ്. കുട്ടികൾക്ക് ദിവസവും മോര് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ചുട്ടുപൊള്ളുന്ന വേലയെ നമ്മുടെ ശരീരം തണുപ്പിക്കാൻ മോരിനേക്കാളും മികച്ച വേറൊരു പാനീയം തന്നെ ഇല്ലെന്ന് പറയാം. അതുപോലെ തന്നെ നമ്മൾ മോരിൽ വെള്ളം ചേർത്ത് നീട്ടി അതിലേക്ക് അല്പം ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും നാരകത്തിൻ്റെ ഇലയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തുണ്ടാക്കുന്ന സംഭാരത്തിന് പകരം വെക്കാൻ വേറൊരു പാനീയത്തെയും കഴിയത്തില്ല. ഇത് പറയുമ്പോൾ തന്നെ നമ്മുടെ നാവിൽ വെള്ളം വരുന്നില്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ നാവിൽ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും മോരെടുക്കാൻ കാണണമെന്നില്ല. അപ്പം മോരില്ലാത്ത ദിവസം നമുക്ക് സംഭാരം കുടിക്കാൻ തോന്നിയാൽ നമ്മൾ എന്നാ ചെയ്യും? അപ്പം മോരില്ലാതെ നമുക്ക് വീട്ടിൽ എങ്ങനെ സംഭാരം ഉണ്ടാക്കാം, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിന് വേണ്ടുന്ന ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അപ്പം നമ്മളിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, 2-3 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ നാരകത്തിൻ്റെ ഇല എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പം നാരകത്തിൻ്റെ ഇല നമ്മുടെ ഇവിടെ ചെറുതായതുകൊണ്ട് ഒരു 5-6 നാരകത്തിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അപ്പം വലുതാണെങ്കിൽ ഒരു 2 കഷ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ, 2 ഇലയുടെ ആവശ്യമുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ എന്തെങ്കിലും കറികൾക്ക് തേങ്ങാപ്പാൽ എടുക്കുന്ന ടൈമിൽ നല്ല രീതിക്ക് തേങ്ങ അരച്ചിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ അങ്ങനെ അരയ്ക്കാൻ പാടില്ല. കാരണം നമ്മുടെ ഇത്രയും ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. കാരണം ഒരുപാട് അരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റായി പോകും. ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ സംഭാരത്തിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്കിത് കിട്ടുവേ. നിങ്ങൾ ചോദിക്കുന്നത് തേങ്ങാപ്പാലിന് ചെയ്യുന്നതുകൊണ്ട് തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് ആയിരിക്കുമെന്ന്. അപ്പോൾ ഒരിക്കലും ഇല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനാവശ്യത്തിന് വേണ്ടുന്ന ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുത്ത് 2 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. കുട്ടികൾക്ക് ദിവസവും മോര് കുടിക്കാൻ കൊടുക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നു. വിശപ്പില്ലായ്മയ്ക്ക് മോര് നല്ലൊരു പ്രതിവിധിയാണ്. കാരണം മോരിൽ ബി കോംപ്ലക്സും വൈറ്റമിനുകളും ജീവകം ഡിയും ഉണ്ട്. ക്ഷീണ വളർച്ചയൊക്കെ അകറ്റാൻ നമ്മളെ സഹായിക്കുന്നു. അതേപോലെ തന്നെ മോരിൻ്റെ അതേ ഗുണങ്ങൾ തന്നെയാണ് നമ്മുടെ ഈ തേങ്ങയിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന സംഭാരത്തിന്. കാരണം ഗുളികകൾ കഴിച്ചിട്ട് അല്ലാതെ ഫുഡുകൾ കഴിച്ചിട്ടും വയറുകത്തലൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇത് നല്ലൊരു പാനീയമാണ്. കാരണം നമ്മൾ തേങ്ങാപ്പാലാകുമ്പോൾ അറിയാമല്ലോ നമ്മുടെ ശരീരത്തിന് എത്ര ആരോഗ്യ ഗുണമുള്ളതാണെന്ന്. അപ്പോൾ ഇതെല്ലാവരും നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നിന്ന് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതെല്ലാം ഒന്ന് ആദ്യം അരിച്ചെടുക്കണം. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ ഒരുപാടിട്ട് നമ്മൾ തേങ്ങ അങ്ങ് പിഴിഞ്ഞെടുക്കാൻ പാടില്ല. നമ്മൾ അരിച്ച് ജസ്റ്റ് ഒന്ന് അരിച്ചെടുത്താൽ മാത്രം മതി. കാരണം അപ്പോൾ നിങ്ങൾ വിചാരിക്കും ബാക്കി വേസ്റ്റായി പോകത്തില്ലെന്ന്. ബാക്കി നമുക്ക് മോര് കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ആ തേങ്ങ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു നാരങ്ങയുടെ അരമുറി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അരമുറി മുഴുവനായിട്ട് നമുക്ക് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പിഴിഞ്ഞിട്ട് നല്ല രീതിക്ക് ഇതിങ്ങ് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ മോരില്ലാതെ നമുക്ക് സംഭാരം വീട്ടിൽ എങ്ങനെ ചെയ്തെടുക്കാമെന്ന് കണ്ടല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റുകൾ വന്നാലും ഇത് ചെയ്ത് കൊടുക്കുക. അപ്പം ആരും ഇത് മോരല്ല എന്ന് മാത്രം പറയത്തില്ല. കാരണം നമ്മളിവിടെ വീട്ടിൽ ചെയ്ത് നമ്മുടെ മമ്മിക്കും എല്ലാം കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിക്ക് ഇഷ്ടമായുള്ളൊരു സാധനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ തീർച്ചയായിട്ടും ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കൂടാ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ ഞങ്ങളിന്ന് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാനാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന പുതിയ നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.